തൽക്കാലത്തേക്ക് മാത്രം. ചെറിയ അളവിൽ സ്വർണം പൂശിയൊരു ഡമ്മി ഉണ്ടാക്കാം. സ്വർണം ഞാൻ ഒപ്പിച്ചോളാം. ശ്വാസം വിടാനുള്ള സമയം തന്നാൽ മതി. ഞാൻ ആരുടെ അളവൊന്നെടുക്കും.
എടാ ഇത്രയും പാടല്ലോ ഇതൊന്നും മുടക്കാൻ.
ഫാത്തി, നീ ആ അളവൊന്ന് എടുത്തരുമോ?
നീ എടുക്കടാ ലലാതി, നീ തന്നെ അങ്ങ് എടുക്ക്.
എടാ നീക്ക് എടാ വേണ്ട, ശരിക്കും നിൽക്കുന്നുണ്ട്. ഓക്കെ.
വളഞ്ഞിട്ട് പിടിച്ചാലാ.
എന്തോതിനെ ഇടികൊണ്ട് തൂറാനോ? ഈ പെരുമാനിക്കരയിലെ ഏറ്റവും മാസുള്ളവനാ സൂതൻ. ചെന്ന് കയറിക്കോളൂ.
പിന്നെ അതിനകത്തിനാ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടിപ്പോന്നത്? സുഹൃത്തിന്റെ മസിൽ തൂക്കി നോക്കാനാ. നോക്ക്,
അവന്റെ വരവ് കണ്ടോ?
എന്തായാലും സുഹൃതം സുഹൃതം ചെയ്തവനാ.
ഇത് ബായിയുടെ ആദ്യത്തെ ഉണ്ടയില്ല വെടിയാണ്.
ഉണ്ടേ
വെടിയോ?
നാളെ perumani ഞെട്ടണം. നമ്മുടെ ബായി ഒന്നുകൂടെ ഉറപ്പിക്കണം.
റംലുവിന്റെ വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം. വിനയത്തോടെ പായി.
എന്നാലും എൻ്റെ റംലു. ഭായ് പാതിരാക്കണിട്ട് എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം, ബഷീറെ പെരുമാനിയുടെ നാണക്കേട് നടക്കുന്നു. എന്റെ ചങ്കണ് തകർന്നുപോയി.
എന്നാലും കരീമ മണലാരണ്യത്തിലെ പൊരി വെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ?
എന്ന് പറഞ്ഞ അപ്പോഴത്തെ ആ ഹാലിൽ പൊരിവയിലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്ക?
പെണ്ണുങ്ങളുടെ മനസ്സെന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും.
ആ മുജീബേ, ഈ വിഷമിക്കരുത്. നമ്മളെ റംലുവിന്റെ.
ഞാൻ അറിഞ്ഞു മുക്രി. അതിനിപ്പോ എന്താ, അത് ഓളുടെ ഇഷ്ടല്ലേ. പിന്നെ നിങ്ങൾ കരീം ഖാനെ വിളിച്ചതൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ.
ഏയ് ഞാനങ്ങനെ ചെയ്യടാ മുജിയെ. എന്നാ ശരിയടാ. ഓ അത് മറന്നുവല്ലോ കുറച്ചോനെ.
ബഷീർ, ഇത് വലിയ അന്യായമാണേ.
എന്തന്യായം?
മലയാളം പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം ഭായി ഇതെഴുതിയെന്ന് പറഞ്ഞ മലയാളം എന്തിനാ അറിയുന്നേ? അങ്ങ് കാണിച്ചാ പോരെ.
ശരി, എങ്കിൽ എന്ത് ആംഗ്യത്തിലൂടെയാണ് അയാൾ അവിഹിതം നടത്തുന്നത് കാണിച്ചേ?
ഇങ്ങനെ.
ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
ഒന്ന് എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരീമ ഇങ്ങനെ എടുത്ത് ചാടല്ലേ? സുഹൃതം കേറി എന്നുള്ള സത്യ. എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ. ഓല് വല്ല നാട്ടിർത്താനും പറഞ്ഞ് കുത്തിരുന്നാണെങ്കിലോ?
നാട്ടുവർത്താനല്ല, നാട്ടുവർത്താനം. എനിക്ക് അവളെ വേണ്ട മുക്രി. അവൾ ഇത്രയും നാളാ ആ മുജീബിന്റെ കൂടെ ആയിരുന്നു. തല്ലി തല്ലി ഞാൻ മടുത്ത്.
വെറുതല്ല ആള് കേറി.
മുക്രിക്കറിയോ, പണ്ട് ഞാൻ കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി രണ്ട് റൗണ്ട് ഓടിയതാ.
ആ
ആ അവനായിട്ടാണ് അവള്.
ഓന് നല്ല ഉശിരാ, അതില് സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാ കേറി എന്നുള്ള നമുക്കറിയില്ല കരീമേ.
അവന്റെ സുന്നത്ത് കല്യാണത്തിന്. വേണ്ട, എനിക്ക് അവളെ വേണ്ട, ഞാനവളെ ഒഴിവാക്കാണ്.
ദേ കരീമേ, അതൊക്കെ വലിയ തെറ്റാട്ടോ. ഈ സമാധാനപ്പെട്, ഞമ്മക്ക് ശരിയാക്കാലോ.
മുക്രി നിങ്ങൾ വെച്ചോ, ഇത് ചൂടാറാൻ മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം. എന്റെ പൊന്നു മുക്രി, ഈ നാട്ടുകാരെ തെണ്ടികളോട് പറയാ എന്നെ അങ്ങനെ മരിച്ചിരുന്ന് വിളിക്കണ്ടെന്ന്. എനിക്കെല്ലാം അറിയാന്നും. കൂട്ടുകാരന്മാര് പട്ടികള്.
അറിഞ്ഞു വെച്ച് എടുക്കാത്ത പട്ടി.
എന്തേടാ ഇപ്പൊ വിളിക്കാൻ തോന്നിയേ? ഞാനാ ഫാത്തിയ. നീയായിരുന്നോ? എന്തേടി? എവിടെയാ? ഞാനിവിടെ അങ്ങാടിപ്പുറത്ത്. അങ്ങാടിപ്പുറത്താ? അവിടേക്കിപ്പോ പോയി? രണ്ടു മൂന്ന് ദിവസമായി. നീ കാര്യം പറ. രണ്ടൂന്ന് ദിവസോ? അപ്പൊ ഇത്ത കരിമക്കാട് അവിടെ ഇല്ലേ? ഒരു മിനിറ്റേ, കരീംക്ക വിളിക്കണോ? എടുത്തില്ലെങ്കിൽ പിന്നെ അലമ്പാക്കും. ഹലോ.
പന്ന പാട്ടിച്ചി,
ഇങ്ങനെ തല്ലുണ്ടാക്കല്ലടോ. ഉസ്താദ് ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും. കേറിയോ? ഇനി കേറിയെങ്കിൽ എന്തിന്? ഇത് നമുക്ക് റംലുവിനോട് ചോദിച്ചാ പോരെ, പ്രശ്നം തീർന്നില്ലേ?
അല്ല, ഞമ്മക്ക് ഇവിടുന്ന് ചർച്ച ചെയ്താ പോരെ?
താൻ കട പൂട്ടിട്ട് വാടോ വാടോ.
ഇക്ക ഒരു മിനിറ്റ്, എന്താ ഉണ്ടായെന്ന് ഞാൻ മുഴുവനും പറയാ.
കേക്കട്ടെ നിന്റെ ന്യായം.
ഇക്ക എന്നോട് ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി. സുഹൃത്തും ചേട്ടന്റെ മസിലൊക്കെ കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ? പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല, മുജിയായിരുന്നു. കയ്യൊക്കെ ഉണ്ടെങ്കിൽ എന്തും തടയാ. എന്നാ ഇന്നത് ചിന്തിക്കണമെന്ന് വാശി പിടിക്കാൻ ഒരുത്തനും പറ്റൂല. ഇതിനൊക്കെ ഒറ്റ മാർഗേ ഉള്ളൂ കാ, സ്നേഹിക്ക. മുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്ക. ഞാൻ പറഞ്ഞ ശരിയല്ലേ കാ?
കേൾക്കണില്ല. എന്താ മുക്രി പറ്റിയേ?
പടച്ച റബ്ബല്ലാലിമിനായ തമ്പുരാനെ, എട്ടങ്കാനായില്ലപ്പത്. അതെ, ഇന്നലെ രാത്രി എന്തിനാ സുഹൃതം വന്നത്? റംലു എന്തേ? റംലു.
അതെ, റംലു രണ്ടു ദിവസമായിട്ട് അവളുടെ വീട്ടിൽ പോയേക്കാ.
മോണ സുഹൃതം വന്നത് ഞങ്ങളെ കണ്ടോ?
സുഹൃത്തേട്ടൻ വന്നത് എന്റെ അടുത്തേക്കാ.
നിന്റെ അടുത്താ?
ആ.
എന്തിന്?
എന്റെ കെട്ടിയവൻ എന്റെ അടുത്ത് വന്നത് എന്തിനാന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണോ? കേക്കണോ നിങ്ങക്ക്?
മതിയായില്ലടാ നിനക്കൊക്കെ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാ നിന്റെയൊക്കെ ഭായി കളിച്ചത്. ഇനി ഒരു ഒറ്റ മിനിറ്റ് ഉണ്ടല്ലോ അവൻ ഈ നാട്ടി വെച്ചേക്കൂല. പ്രസിഡന്റ് വന്നേ. അവന്റെയൊക്കെ മറ്റോളത്തെ ഒരു ഭായി.
എല്ലാവരും നിന്നേ, എല്ലാവരും നിന്നേ. റംലുവിന്റെ ബാപ്പനെ കണ്ടിരുന്നു. റംലു അവിടെയുണ്ട്.
അറിഞ്ഞു ഉസ്താദെ, ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ്.
ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമല്ല. ഏതോ ഒരുത്തൻ വിളിച്ച് ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു. കരീം അത് കേട്ട പാതി കേൾക്കാത്ത പാതി റംലുവിന്റെ വാപ്പാനെ വിളിച്ച് മുട്ടനെ തെറി വിളിച്ചു.
അല്ല ഉസ്താദെ, ആരെങ്കിലും വിളിച്ചറിയിച്ചെന്ന് വിചാരിച്ച് അവന് വെളിവില്ലേ? അവളവിടെ ഉണ്ടെന്ന് അവനറിയില്ലേ?
ചിന്തിക്കാനാണ് സ്വല്പം വെളിവ് വേണ്ടേ മുക്രി. ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി. റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു.
ഈ അല്ല ഫ്ലാസ്കോ എന്നുവെച്ചാ?
ഓ, അതുപോലും അറിയത്തില്ലടാ നിനക്ക്. ഫസ്ക് ഓളോനെ അങ്ങോട്ട് മൊഴി ചൊല്ലാന്ന്. മതിയായില്ലടാ നിനക്കൊക്കെ. ഓന്റെയൊക്കെ മറ്റോടത്തെ ഒരു ഭായി.
മിടുക്കി, അവളാണ് എന്താ കിട്ടാൻ കാത്തിരിക്കായിരുന്നു. ഇനിയിപ്പോ മുജിയായിട്ടുള്ള കെട്ട് നടത്താലോ.
ഇനിയിപ്പോ മുജിക്ക് രണ്ടു വട്ടം ഒരുമിച്ച് നടത്താലോ. ഇനിയിപ്പോ ഇതായിരിക്കും ബായി ഉദ്ദേശിച്ചത്.
പിന്നല്ലാണ്ട് ഒന്നും കാണാതെ ബായി കളിക്കൂല. ഇപ്പൊ എന്തായി, ചേരേണ്ടവര് ചേർന്നാ? ആ, ഇപ്പൊ മനസ്സിലായ ബായി വെറും വാക്ക് പറയൂലെന്ന്.
ആ മുജിയേ, എല്ലാം ഭായിയുടെ അനുഗ്രഹം അല്ലേ മുജി? നീ ആ ഭായി ഒന്ന് കയറി കണ്ട് കല്യാണം വിളിച്ചേരെ.
കാലിയാക്ക, നിങ്ങൾ നാട് വെറുതെ കുട്ടിച്ചോറാക്കല്ലേ. ഉള്ള നേരം കൊണ്ട് ആ ഭായനെ വണ്ടി കയറ്റി വിടാൻ നോക്ക്.
നീ എന്താടാ ഈ പറയണേ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഭായിയെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടൂല കേട്ടാ.
എന്നാലും കുഴപ്പമില്ല, അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല.
ദേ മുജി, അങ്ങേരുടെ ശാപം കിട്ടിയ ഈ കല്യാണം വരെ മുടങ്ങും, പറഞ്ഞേക്കാം.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്കും ബായിക്കും പറ്റുമെങ്കിൽ എന്റെ ഫാത്തിന്റെ കെട്ടൊന്ന് മുടക്ക്, എന്നാ ഞാൻ വിശ്വസിക്കാം.
ആ ആ പറഞ്ഞത് കറക്റ്റ്. ഫാത്തിയുടെ കെട്ട് മുടങ്ങിയ ദേ ഞങ്ങൾ വിശ്വസിക്കാൻ പായില്. ഒന്ന് മുടക്കി കാണിക്കും.
എന്നാ കാണാം.
കാണാം കാണാം
കാണാം.
അങ്ങനെ അങ്ങ് പോവല്ലേ, കെട്ട് മുടങ്ങിയില്ലെങ്കിൽ ബായിനെ ബംഗാളിലേക്ക് കയറ്റി വിടുവോ?
അത് ഞങ്ങൾക്ക് മംഗളോട് ഇരുന്ന് കൂടിയാലേ.
ഉറപ്പിച്ചു വരാൻ നിങ്ങൾക്കും ബായിനെ അങ്ങ് വിശ്വാസമല്ല അല്ലേ?
കേറ്റി വിട്ടിരിക്കും. അങ്ങനെ സംഭവിച്ച അത് ഈ പെരുമാനിയുടെ തീരാ നഷ്ടം.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
മുടങ്ങൂലല്ലോ, എല്ലാം ഓക്കെ അല്ലേ? സ്വർണം, ഉടുപ്പുകള്, നാസർ.
പ്രസിഡന്റ്, മറ്റന്നാളാ കല്യാണം. രണ്ട് വീട്ടിലൊരുക്കങ്ങൾ കഴിഞ്ഞ് ഇനി എന്ത് പ്രശ്ന?
അല്ല, ബായ് കല്യാണം മുടക്കൂലേ?
ബായി കല്യാണം മുടക്കിയില്ലെങ്കിൽ എന്ത് വില കൊടുത്തും നമ്മൾ ഈ കല്യാണം മുടക്കും. അത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാ.
ഇതിപ്പോ പെരുമാനയുടെ മൊത്തം പ്രശ്നമാണ്. എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം.
നിങ്ങൾ പേടിക്കണ്ട, എന്റെ ഫാത്തിന്റെ കല്യാണം perumani തങ്ങൾ ഏറ്റെടുത്തോളൂ. പെരുമാനിക്ക് ആപത്ത് വരുന്ന ഒന്നും തങ്ങൾ ചെയ്യൂല. ഈ കെട്ട് നടക്കും, അത് കട്ടായ.
ആ തട്ടനത് ഉണ്ടാക്കി തരില്ലെന്ന്. ഇപ്പൊ എന്താ ചെയ്യാ?
മുടക്കുന്നേ.
എത്ര മുടക്കിയാലും അയാൾ ഉണ്ടാക്കില്ലാന്ന്.
എടാ കല്യാണം മുടക്കാന് ഇത് എത്ര തവണ ഞാൻ പറയണ അഭി? എനിക്കൊരു സൂപ്പർ ഐഡിയ ഉണ്ട്. നീ ഇന്ന് രാത്രി എൻ്റെ വീട്ടിലേക്ക് വാ, ഞാൻ ജനാല തുറന്നു വെക്കാം. ഇത് ടിന്റു നാസക്കനെ വിളിച്ച് പറയട്ടെ. ഇതറിഞ്ഞ അങ്ങനെ എന്നെ കിട്ടൂല, എനിക്ക് ഉറപ്പാ.
എന്നിട്ട് എന്നിട്ട് ഞാനെങ്ങോട്ട് പോകും? വീണ്ടും മാമന്റെ വായിലേക്കാ?
എടാ അഭി, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. ഒരു പ്രാന്തിനെ കെട്ടിട്ട് എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ?
ഒട്ടിച്ചേർന്നാടാ നിക്കണത്, അതാണ് എന്റെ സങ്കടം. ഇലിപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്ന മട്ട.
ഓടും, ഓനൊറ്റ കൂടും, അല്ലെങ്കിൽ നമ്മളോനെ ഓട്ടിക്കും. ഓനിപ്പോ എന്താ ചെയ്യുന്നേ?
ഇപ്പോ ഇപ്പൊ അവൻ അവളുടെ കണ്ണീരൊപ്പാടാ.
കണ്ണീരാ? എന്തിന്?
എനിക്കൊന്നും അറിയില്ല നാസറേ.
സത്യം പറ ഫാത്തി, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
വേറെ ആര്? എടാ അഭി, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഈ നാസർക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കായിരുന്നാ? സമ്മതിക്കായിരുന്നാ? അഭി, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ രാത്രി നീണ്ട അരണാണ് അടിച്ചോണ്ട് പോയി ഞാൻ പറയും.
ഒന്നുമില്ലെങ്കിൽ ഓനെന്തിനാ അവളുടെ കണ്ണീരൊപ്പിയേ? അതും എന്റെ സംശയ.
എടാ ഇയ്യൊന്ന് സമാധാനിക്ക്, നമുക്ക് അബീനോട് ചോദിക്കാന്ന്. കല്യാണം വിളിക്കാൻ വന്നതാ. അബീനോട് പറഞ്ഞ് ഏൽപ്പിച്ചീന്, എന്നാലും ഒന്ന് നേരിട്ടൊന്ന് വിളിക്കാന്ന് വിചാരിച്ചു.
ഓ, അത് കുഴപ്പമില്ലായിരുന്നു. അബി എപ്പോഴും പറയും ഫാത്തിമാനെ പറ്റി.
ആ
എന്താ പറയല്?
ഏ, അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ.
എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാല്?
ഓരോ തമാശകളൊക്കെ.
തമാശ? എന്ത് തമാശ?
ഓ, ഓനെവിടെ?
അവന് തീരെ സമയമല്ല വീട്ടിലിരിക്കാൻ. പിരാന്ത് പിടിച്ച പോലെ ഓട്ടാ ടിന്റോന്റെ കൂടെ.
ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിനാ? വല്ല ടൂറോ ആരുടെയെങ്കിലും കൂടെ?
ഏ, ഇല്ല.
ഞങ്ങള് എന്നാ അവിടെ ഇറങ്ങട്ടെ.
ഓ,
ശരിക്കൊന്ന് ഓർത്തു നോക്കിയേ.
നാസറേ വാ.
ഇപ്പൊ ഓർമ്മ വന്നോ?
ഇല്ല.
ഇല്ലേ?